ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലതാ സജി വേൾഡിൻ്റെ പുതിയ അടിസ്ഥാന പാഠി പാഠാവലി ക്ലാസ്സിലേക്ക് എല്ലാ ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് അടിസ്ഥാന പാഠാവലിയിൽ കുറച്ച് പാഠങ്ങൾ തീരാനുണ്ട്. കുറച്ച് കുട്ടികൾക്ക് ഇപ്പോൾ ഉടനെ എക്സാം ഉണ്ട്. കഴിയുന്നിടത്തോളം നമുക്ക് തീർക്കാൻ ശ്രമിക്കാം. കുറച്ച് കുട്ടികൾക്ക് മാർച്ച് പതിനെട്ടൊക്കെ പന്ത്രണ്ട് പതിനെട്ടൊക്കെ ആകുമ്പോഴേ തുടങ്ങുന്നത്. അതായത് എസ് എസ് എൽ സി കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം ബാലലീല എന്ന ബാലാമണിയമ്മയുടെ ബാലലീല എന്ന കവിതയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് ആരംഭിച്ചായിരുന്നു അല്ലേ? അപ്പം നമുക്കതിൻ്റെ തുടർ ഭാഗങ്ങളായിട്ട് നമുക്കിനിയും കണ്ടിന്യൂ ചെയ്ത് പോവാം. അതോടൊപ്പം തന്നെ പരീക്ഷ തീരാവുന്നിടത്തോളം തീർക്കാം നമുക്ക്. ഓക്കെ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അമ്മതൻ പൂഞ്ചേലത്തുമ്പിനെ കൈവിട്ട് നമ്മൾക്ക് തോഴരെ പോയി കളിക്കാം, കൊച്ചുകുട്ടി പ്രായം കഴിഞ്ഞ് ഇനി നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം, അവിടെ എന്തൊക്കെയുണ്ട്, ചീറുന്നു കാ ചീറുന്നു കാറ്റടിച്ച് കാറ്റടിഞ്ഞേറുന്നു കാറുകൾ, ചാറുന്നു പെയ്യുന്നു, പ്രകൃതി നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. അപ്പം നടക്കുന്ന കാര്യങ്ങൾ ലോകത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഒരു അവസ്ഥ വിട്ട് ശൈശവം വിട്ട് ബാല്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ നമ്മുടെ കളികളെയൊക്കെ നമുക്ക് ഒന്ന് എന്താ പറയുക അപ്ഗ്രേഡ് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് അതിലേക്കൊന്ന് ഇറങ്ങാം എന്ന് ആഹ്വാനം ചെയ്യുകയാണ് കുട്ടികളെ. കവയിത്രി ഉദ്ദേശിക്കുന്നത് വളർച്ചയുടെ പല പടവുകളെയാണ്, നമ്മുടെ ബുദ്ധി വികാസ് വികസിക്കുന്ന ഓരോ പടവുകളെയാണ്. ഇമ്മഴ വെള്ളത്തിൽ പുൽ പുൽകലാൽ നിർമ്മിച്ച നമ്മൾ തൻ വഞ്ചികൾ ചാഞ്ചാടട്ടെ. നമ്മൾ ഈ വെള്ളത്തിലൂടെ നമുക്ക് മഴയോ മഴ പനി അങ്ങനൊന്നും പറഞ്ഞിരിക്കുക, നമുക്ക് ഈ മഴവെള്ളത്തിലേക്ക് നമുക്ക് വഞ്ചികൾ ഉണ്ടാക്കി, ഒന്നുകിൽ എന്താ ഇവിടെ പറഞ്ഞത്, ഈ മഴവെള്ളത്തിൽ പുല്ലുകളാൽ നിർമ്മിച്ച പുല്ലുകൾ കൊണ്ടുണ്ടാക്കിയ വഞ്ചി, അതല്ലെങ്കിൽ പേപ്പർ കളിവഞ്ചികൾ ഉണ്ടാക്കി നമുക്ക് വിടാം. എടാ പണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ, പണ്ട് എല്ലാവരും അങ്ങനെയാ, മഴ നനയും, ആ മഴവെള്ളത്തിൽ ഒലിച്ചു വരുന്ന മഴവെള്ളത്തിൽ ഇറങ്ങി കളിക്കും കുളിക്കും ഒക്കെ ചെയ്യും. നമ്മൾ നമുക്കന്ന് നന്നായിട്ട് പ്രതിരോധ ശക്തി ശരീരത്തിനുണ്ട്. നമ്മുടെ ഭക്ഷണ രീതികൾ അതാണ്. ഇന്ന് അതൊന്നുമില്ല. ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോയിട്ട് നമ്മുടെ ആ ഇമ്മ്യൂണിറ്റി രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള പവർ ശരീരത്തിൻ്റെ കുറഞ്ഞു വരികയാണ്. കുട്ടികൾക്കായാലും അതെ. അതിലെ പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് പനി വരിക, പെട്ടെന്ന് മണ്ണിലിറങ്ങി കളിച്ച ഉടനെ ചൊറി കരപ്പൻ വരിക, അങ്ങനെ ഇന്ന് വേണ്ട. പക്ഷെ ഇവിടെ പറയുന്നത് എന്താ, അതൊന്നും കാര്യമാക്കാതെ നമുക്ക് ഈ മഴവെള്ളത്തിലൊക്കെ ഇങ്ങനെ കളിക്കാം. ഒപ്പം ഈ നീർക്കുത്തിലോടിയും വീണും പേർ പേർത്തൊച്ചയിട്ടാവാം നാം, പേർത്ത് ഒച്ചയിട്ടാവാം നാം വീണ്ടും വീണ്ടും. അതൊന്നും കാര്യമാക്കാതെ ഈ മഴ വെള്ളത്തിൽ വഞ്ചികളെ നമുക്ക് ഓടിക്കാം, നമ്മൾ തൻ വഞ്ചികൾ ചാഞ്ചാടട്ടെ അല്ലേ? അത് ക്രിയേറ്റിവിറ്റി അവിടെ നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം ഈ നീർക്കുത്തിലോടിയും വീണു, ഇവിടെ ഈ വെള്ളത്തിൽ ചെളുവെള്ളത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടന്ന് മറിഞ്ഞ് വീണ് ചിലപ്പോൾ കാലൊന്നും മുറിഞ്ഞെന്നിരിക്കുക, അതൊന്നും കാര്യമാക്കാതെ ഒച്ചയിടാം. ഇപ്പം നിശബ്ദതയാണ് അല്ലേ വീടുകളിലൊക്കെ നിശബ്ദം. എന്താ കാര്യം? മുതിർന്നവരുടെ ആയാലും കൊച്ചുങ്ങളുടെ ആയാലും കയ്യിലൊരു മൊബൈലുണ്ട്, അവിടെ പരസ്പര സംഭാഷണം പോലും ഇല്ല. ഈ പ എൻ്റെ കൂടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് ഒച്ചയിടാം, നമ്മുടെ ഒച്ച കൊണ്ട് ഇവിടെ മുഖരിതമാവട്ടെ, നമുക്ക് പുറത്തേക്കൊന്നിറങ്ങാം, വരുവിൻ കൂട്ടുകാരെ. അതുപോലെ ഈ കൊടും കാറ്റൊലി നമ്മൾ തന്നെ ആർപ്പാൽ ഉൾക്കടമാവാ ആവതെന്നാരറിയൂ. നമുക്ക് ഇറങ്ങി പ്രവർത്തിച്ചു നോക്കാം, നമ്മുടെ ആർപ്പുകൾ ഒരു കൊടുങ്കാറ്റായി മാറുമെന്ന് അറിയാൻ പറ്റുമോ? ഈ ഒച്ചയിട്ടാവാമെന്ന് പറഞ്ഞ് നമുക്ക് ഒച്ചയിടാം. ഈ കൊടുങ്കാറ്റൊലി, ഈ കാറ്റിൻ്റെ ഈ ഒലി നമ്മുടെ ശബ്ദമാവും, നമ്മളുണ്ടാക്കുന്ന ഒച്ച ഒരു കൊടുങ്കാറ്റ് പോലെ ഉൾക്കടമാവാം, അധികരിക്കുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റൂല. എന്നുവെച്ചാൽ ഇവിടെ എല്ലാം പോസിറ്റീവ് മൈൻഡിൽ എടുക്കുന്നതാണ് അല്ലേ? എല്ലാം ഉയരാ ഉയർക്ക ഉയരാം ഉറക്കെ ഉറച്ച് എന്നുള്ള ആ ഒരു സന്ദേശമാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ കുട്ടികളുടെ ഈ കളി കാണുമ്പോൾ ഓതുന്നു വൃദ്ധന്മാർ ചേറ്റിൽ കളിക്കായിൻ പൈതങ്ങൾ അർത്ഥമിൽ പൈതങ്ങൾ അർത്ഥമില്ല അമ്മൊഴിയിൽ. ഇപ്പം എന്താ നമ്മുടെ വൃദ്ധന്മാർ, നമ്മൾ അപ്പൂപ്പന്മാർ, അവരെന്താ പറയുക? പണ്ട് അവരൊക്കെ ഇങ്ങനെയൊക്കെ കളിച്ചവരാണ്. മഴയിലും വെയിലിലും മഞ്ഞിലും ഒക്കെ ജോലി ചെയ്ത് ഉറച്ച ശരീരമുള്ളവരാണ്. അവർ പോലും പറയുന്നത് എന്താണ്? ചേറ്റിൽ കളിക്കായ്വിൻ, ചേറ് ചേറിൽ കളിക്കരുത്, ആയി കളിക്കായി കളിക്കരുത്. എന്താണ് പൈതങ്ങളെ, നിങ്ങളെ ചേറിലൊന്നും കളിക്കണ്ട, അർത്ഥമില്ല മൊഴിയിൽ. ഇന്ന് കാലത്തതിന് അർത്ഥമില്ല. നമുക്കിതൊക്കെ പണ്ടങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. ഒരിട സമയം വെച്ചിട്ടാണ് മണ്ണ് പറ്റിക്കൂടാ വെയിൽ കൊണ്ടുകൂടാ എന്നുള്ളൊരു രീതി വന്നത്. അപ്പം ആ വാക്കുകൾക്ക് നമുക്ക് അർത്ഥം കൊടുക്കണ്ട, അങ്ങനെയാണ് പറയുന്നത്. ഓതുന്നു വൃദ്ധന്മാർ ചേറ്റിൽ കളിക്കായും പൈതങ്ങൾ അർത്ഥമില്ല മൊഴിയിൽ. മൊഴി വാക്ക്, അതിനൊരർത്ഥമില്ല. ഇച്ഛയാ നമ്മൾക്ക് കൂത്താടാനല്ലെങ്കിൽ ഇച്ചെളിയുണ്ടായത് എന്തിനാവോ? എന്തിനാ പിന്നെ ഈ ചെളിയുണ്ടായത്? കുഞ്ഞുങ്ങൾക്ക് കൂത്താടാനാണ് ഈ ചെളി ഉണ്ടായതെന്ന് കവയത്രി പറയുന്നത്രേ അല്ലേ? ഈ ചെളിയുടെ ആവശ്യം ഇവിടെ ഇല്ല, അത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് കുട്ടികൾ ആ കളി ചെളിയിൽ കളിച്ചു എന്ന് വെച്ചാൽ ഒന്നും ഉണ്ടാവാനില്ല അല്ലേ? ഇല്ലച്ചാ നമ്മൾക്ക് അല്ല ഇച്ഛയാ നമ്മൾക്ക് കൂത്താടാൻ അല്ലെങ്കിൽ ഈ ചെളി ഉണ്ടായത് എന്തിനാവോ? നാമലർ ചാർത്തറുത്തന്യോന്യമർപ്പിച്ചു മാമരമേറുന്ന കൂസലന്യ. നമുക്ക് വലിയ വലിയ മരങ്ങളുടെ മണ്ടയ്ക്കൊക്കെ കയറാം. പണ്ട് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ വെക്കേഷൻ ടൈം, രണ്ട് മാസത്തെ വെക്കേഷൻ, മറ്റേലൊന്നും നമുക്ക് സ്വാതന്ത്ര്യമില്ല. രണ്ട് മാസത്തെ വെക്കേഷൻ ടൈം ആയി കഴിഞ്ഞാൽ രാവിലെ അങ്ങ് വിടുക, പോവുക, ചോദ്യമൊന്നുമില്ല, പോയി കളിക്കുക. അന്ന് നമ്മുടെ ധാരാളം കുട്ടികളുണ്ട് വീടുകളിലൊക്കെ. അപ്പം നമ്മൾ നമ്മുടേതായ പ്രായത്തിലുള്ള കുട്ടികളുടെ കൂടെ കളിക്കുന്നു. മരത്തേക്ക് ഈ ആഞ്ഞിലിച്ചക്ക, ഈ അടുത്തൊരു സമയത്ത് ഞാൻ അതിൻ്റെ റൈറ്റപ്പ് കണ്ടപ്പോൾ ആലോചിച്ചു, സത്യമാണല്ലോ, ആഞ്ഞിലി മരത്തിൽ ഏതെങ്കിലും ഒരുത്തൻ കാണും അള്ളിപ്പിടിച്ച് കയറാൻ കഴിവുള്ളവൻ. അതിനെ പറഞ്ഞ് കയറ്റി വിട്ടിട്ട് താഴെ നിന്ന് നമ്മൾ ഈ ആഞ്ഞിലിച്ചക്ക പറിച്ച് താഴെ താഴെ വീഴാതെ പിടിച്ച് അത് കഴിച്ച് അതിൻ്റെ ഈ അതിൻ്റെ ചക്കക്കുരു ഉണ്ട്, ആ കുരു എല്ലാം പറക്കി കഴുകി സൂക്ഷിച്ച് വെക്കും. എന്തിനറിയോ? ഭയങ്കര അസാധ്യ ടേസ്റ്റ് അത് വറുത്ത് തിന്നാൻ. ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
പാഠത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും ബാക്കി വിവരണങ്ങളും രസകരമായ മറ്റു ചില കാര്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.